അടിയന്തര പ്രമേയ നോട്ടീസിൽ സഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോര്. സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബോംബ് നിർമ്മാണം നടക്കുന്നതെന്ന് സണ്ണി ജോസഫ് എം എൽ എ. രണ്ട് വർഷം മുൻപും സമാനമായ സംഭവം നടന്നുവെന്നും സി പി എം ഇതൊക്കെ ചർച്ച ചെയ്യുമോ എന്നും ചോദ്യം. അതേസമയം സംഭവത്തിൽ അന്വേഷണം നടക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. വിവരങ്ങളുമായി വിനീഷ് ചേരുകയാണ്. വിനീഷ്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വാഗ്വാദങ്ങൾ തന്നെയാണോ സഭയിൽ ഉടലെടുത്തിരിക്കുന്നത്? മറ്റ് വിശദാംശങ്ങളും.
ഈ ബോംബ് പൊട്ടിയ സംഭവവുമായി ബന്ധപ്പെട്ട ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ പരസ്പരം പഴിചാരുന്ന കാഴ്ചയാണ്. വലിയ വാഗ്വാദങ്ങൾക്കാണ് നിയമസഭയ്ക്കുള്ളിൽ ഇപ്പോൾ കളമൊരുങ്ങിയിരിക്കുന്നത്. നിലവിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് സഭയ്ക്കുള്ളിൽ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തുന്നത്. അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് ഇത്തരത്തിലാണ്. നിലവിൽ ഈ അന്വേ ഈ ഒരു ബോംബ് പൊട്ടിയ കണ്ണൂരിൽ സ്റ്റീൽ ബോംബ് പൊട്ടിയ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അത് ഊർജിതമായി തന്നെയാണ് പുരോഗി പുരോഗമിക്കുന്നത് എന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിച്ചത്. എന്നാൽ അടിയന്തര പ്രമേയത്തിന് അവസരാനുമതി തേടിക്കൊണ്ട് ഈ ഒരു വിഷയം മുന്നോട്ട് വച്ച Sunny Joseph M L A ആകട്ടെ സർക്കാരിനെ കടന്നാക്രമിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ, അല്ലെങ്കിൽ സി പി എം ആണ് ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം ബോംബ് നിർമ്മിക്കുന്നത്, കണ്ണൂരിൽ വ്യാപകമായി സി പി എം ആണ് ഇത്തരത്തിൽ ബോംബ് നിർമ്മിക്കുന്നത് എന്ന ഒരു ഒരു പരാമർശമായിരുന്നു അദ്ദേഹം സഭയ്ക്കുള്ളിൽ നടത്തിയത്. തുടർന്ന് ഭരണപക്ഷത്ത് നിന്ന് ഈ ഒരു സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു. എന്തായിരുന്നാലും തനിക്ക് പറയാനുള്ളത് താൻ പറയുമെന്ന ഒരു നിലപാടിൽ സണ്ണി ജോസഫ് ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് സ്പീക്കർ ഇടപെട്ടത്. പഴയ ചരിത്രം അല്ല ഓർമ്മിപ്പിക്കേണ്ടത്, ഈ നിലവിൽ അടിയന്തര പ്രമേയം എന്ന വിഷയം അവതരിപ്പിക്കുമ്പോൾ അടിയന്തര പ്രാധാന്യമുള്ള കാര്യങ്ങൾ പറയണം, അല്ലാതെ പഴയ ചരിത്രങ്ങൾ പറയേണ്ടതില്ല എന്ന ഒരു നിലപാട് സ്പീക്കറും സ്വീകരിക്കുകയുണ്ടായി. എന്തായിരുന്നാലും നിലവിൽ ഭരണപക്ഷ പ്രതിപക്ഷ അംഗങ്ങൾ ഈ വിഷയത്തിൽ വലിയ വാഗ്വാദങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ആ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് വലിയ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിനാണ് ഇതിൽ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്.
ആ വിനീഷ്, ഇവിടെ ഈ കണ്ണൂരിൽ പാനൂരിൽ ബോംബ് പൊട്ടിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു.
മുൻകാലങ്ങളിലും ഇത്തരത്തിൽ
അവിടെ ഇടതുപക്ഷ നേതാക്കൾ സന്ദർശനം നടത്തിയത്, ഡിവൈഎഫ്ഐ പ്രവർത്തകരടക്കം ഈ മരിച്ച വ്യക്തിയുടെ, ഈ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച വ്യക്തിയുടെ വസതിയിൽ സന്ദർശനം നടത്തിയതും ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതുമൊക്കെ വലിയ വിവാദമായിരുന്നു. ആ സമയത്തൊക്കെയും അത് നാട്ടുകാർ എന്ന രീതിയിൽ പങ്കെടുത്തത് എന്നുള്ള വിശദീകരണമാണ് എം വി ജയരാജനടക്കം നട നടത്തിയത്. പിന്നീട് ആ വാ വാക്കുകളൊക്കെയും ആ വിശദീകരണങ്ങളൊക്കെയും പൊളിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെയും ഇത്തരത്തിൽ പ്രതിപക്ഷത്തിൻ്റെ വാദഗതികൾക്ക് മുന്നിൽ ആ എല്ലാ വസ്തുതയും പൊളിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഈ ഒരു വിഷയവുമായി, ഈ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് തീർത്തും പ്രതിരോധത്തിലാകുന്ന ഒരു സർക്കാരിനെയാണ്, ഒരു ഭരണപക്ഷത്തെയാണ് നിയമസഭയിൽ ഇന്ന് കാണാൻ സാധിച്ചതല്ലേ?
വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധത്തിലാക്കുന്ന ഭരണപക്ഷത്തെയാണ് നമുക്ക് സഭയ്ക്കുള്ളിൽ കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് Sunny Joseph M L A എടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിലവിൽ ഇപ്പോൾ സംഭവിച്ചതിന് സമാനമായ സംഭവങ്ങൾ പല ഘട്ടങ്ങളിൽ ഉണ്ടായി. പല കേസുകൾ അദ്ദേഹം സഭയ്ക്കുള്ളിൽ ഉദ്ധരിച്ചു. തുടർന്ന് അദ്ദേഹം ചോദിച്ചത്, ഈ കേസുകളിലെല്ലാം തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിന്റെ പ്രതികളെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഒരിടത്തും തന്നെ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. കേസ് രജിസ്റ്റർ അതിനുശേഷം തുടരന്വേഷണങ്ങൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം, അത് പാർട്ടി പ്രവർത്തകർ ആയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തുടരന്വേഷണങ്ങൾ ഇല്ലാതായ സാഹചര്യമുള്ള ഉണ്ടാകുന്നത് എന്ന തരത്തിലുള്ള ഒരു പരാമർശം തന്നെയാണ് Sunny Joseph M L A സഭയ്ക്കുള്ളിൽ നടത്തിയിരിക്കുന്നത്. ഇപ്പോഴും അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ചയാണ് സഭയ്ക്കുള്ളിൽ നടക്കുന്നത്. ഇപ്പോൾ പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവായിരുന്നു ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് സഭയിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
യെസ്, തീർത്തും പ്രതിരോധത്തിലായ ഒരു ഭരണപക്ഷത്തെ തന്നെയാണ് നമുക്കിന്നും സഭയിൽ കാണാൻ സാധിച്ചത്. വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.